കുട്ടികളുടെ സുരക്ഷിതമായ ഭാവി ലക്ഷ്യമാക്കുന്ന സന്ദേശവുമായി തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രമാണ് അങ്കിളും കുട്ടിയോളും. PV സിനിമാസിന്റെ ബാനറിൽ GKN Pillai സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വെള്ളിയാഴ്ച റിലീസ് ചെയ്യും.
കുട്ടികൾക്കെതിരെ വ്യാപകമായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ സന്ദേശമുയർത്തുന്ന ചിത്രമെന്നതിനപ്പുറം കുട്ടികളുടെ സാംസ്കാരികമായ വളർച്ച കൂടി ലക്ഷ്യമിടുന്നതാണ് അങ്കിളും കുട്ടിയോളും എന്ന ചിത്രം.
കാര്യം കാണാൻ കഴുതേടെ കാലു പിടിക്കരുതെന്നോതി വീരാളി ശൂരാളി.
സ്വന്തം സംസ്കാരം മറന്ന് അന്യസംസ്കാരം അമിതമായി അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് പുതിയ തലമുറ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചിത്രം സൂചിപ്പിക്കുന്നു. രക്ഷിതാക്കൾക്ക് കുട്ടികൾക്കായി സമയം കണ്ടെത്താൻ കഴിയുന്നില്ല. കുട്ടികൾ വളരുന്തോറും അകൽച്ചയും വളരുന്നു.
ഇതിൽ നമ്മൾ പറയുന്ന പ്രധാന പ്രമേയം എന്താണെന്ന് വെച്ചാൽ സ്നേഹം, ദൈവം ഇവ കൂടി ചേർന്നാൽ ഗുരുനാഥനാവുന്നതാണ്. അപ്പോൾ സ്നേഹത്തിനും ദൈവത്തിനും ഞാൻ കൊടുക്കുന്ന പ്രതിബിംബം, സ്നേഹം എന്ന് പറയുന്നത് അമ്മയാണ്, ദൈവം എന്ന് പറയുന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ചേർന്നാൽ അത് ഗുരുനാഥനാണ്. അപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ തന്നെ പഠിക്കുന്ന കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും പറയുന്ന ഒറ്റ സന്ദേശമാണ്: കുട്ടികളെ രാവിലെ 4 മണിക്ക് എഴുന്നേൽപ്പിക്കൂ, 4:30-ക്കുള്ളിൽ അവരെ കുളിപ്പിച്ച് അവരുടെ കുളി കഴിഞ്ഞ് പ്രാർത്ഥന, അവരവരുടെ പ്രാർത്ഥന ചൊല്ലിച്ച് അതിനുശേഷം പാഠങ്ങൾ ഉറക്കെ വായിക്കട്ടെ. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ 2 മണിക്കൂർ കൂടെ ഇരിക്കും, 4:30 മുതൽ 6:30 വരെ. സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിയല്ലേ. അങ്ങനെയെങ്കിൽ വിപ്ലവം ഉണ്ടാവുമെന്ന് പറയുന്ന ഒരു സിനിമ കൂടിയാണിത്. അതിന് ഉതകുന്ന തരത്തിലുള്ള വരികളിലൂടെ റിച്ചുക്കുട്ടൻ എന്ന ടോപ്പ് സിംഗർ, സൂപ്പർ സിംഗറിലെ ഫെയിം ഋതുരാജ്, മാസ്റ്റർ ഋതുരാജ്, അദ്ദേഹം പാടിയ പാട്ട് ഓൾറെഡി തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലിലെല്ലാം വളരെ വൈബായിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ മധു ബാലകൃഷ്ണൻ്റെ സെമി ക്ലാസിക്കലിൻ്റെ ഒരു വസന്ത ഗാനമുണ്ട്. ഒപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ജയേട്ടൻ്റെ, പി ജയചന്ദ്രൻ ചേട്ടൻ പാടിയ ഒരു മനോഹരമായ മഹാലക്ഷ്മിയുടെ പാട്ടുമുണ്ട്.
വയനാട് മുതൽ തിരുവനന്തപുരം വരെ 3000-ലധികം കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ചായിരുന്നു സിനിമയുടെ പ്രചാരണം.
അപ്പോൾ അങ്ങനെ കേരളത്തിലെ ഞാൻ ഇപ്പോൾ വണ്ടി കണ്ടല്ലോ, ഇത് വയനാട് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ ട്രാവൽ ചെയ്ത വണ്ടിയാണ്. ഏകദേശം ഒരു 3000 ചില്ലാൻ കിലോമീറ്റർ ഇപ്പോൾ ഓടിക്കഴിഞ്ഞു ഇതിൻ്റെ പ്രൊമോഷനായിട്ട്. ഇത് നമ്മൾ RTOയുടെ സാങ്ഷൻ എടുത്ത് തന്നെയാണ് ഈ പ്രൊമോഷൻ വർക്ക് ചെയ്തിരിക്കുന്നത്. നിയമപരമായി എല്ലാ കടമ്പകളും കടന്നിട്ടാണ്. ഈ വണ്ടി ഓടിച്ചതിൻ്റെ ഉദ്ദേശം ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്ന് അറിയിക്കുക. കാരണം ഇതൊരു താരമൂല്യമില്ലാത്ത സിനിമയാണ്. ഈ സിനിമയിൽ അറിയപ്പെടുന്ന താരങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ളത് ഒരു ടാസ്ക്കായിരുന്നു. ആ ടാസ്കിൻ്റെ ഒരു ഉത്തരമാണ് ഈ ബ്രാൻഡിങ്.
ദേശീയ അവാർഡ് ജേതാവ് മാസ്റ്റർ ആദിഷ് പ്രവീൺ, GKN Pillai എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. നന്ദു പുതുവാൾ ഉൾപ്പെടെയുള്ള പരിചയ സമ്പന്നരുടെ നിരയുമുണ്ട്.
ഒരിടത്തൊരിടത്ത് ഒരങ്കിളുണ്ടായിരുന്നു. ആ അങ്കിളിന് കുട്ടികളെന്ന് വെച്ചാൽ വലിയ ജീവനായിരുന്നു. അങ്ങനെ അങ്കിളും കുട്ടികളും പഠിച്ചും കളിച്ചും ചിരിച്ചും.
Amrita News, Kochi.